ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മെഡിക്കേറ്റഡ് ഐസ് ക്യൂബുമായിട്ടാണ്. ഇത് ഐസ് ക്യൂബ്സ് ആണ്. ഇതിൽ വളരെ കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ സുലഭമായി കിട്ടുന്ന വളരെ കുറച്ച് സാധനങ്ങൾ, അതായത് നമ്മുടെ പിഗ്മെൻറ്റേഷന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇരുപത് ദിവസത്തെ ഒരു ചലഞ്ചായിട്ട് എടുത്തോളൂ. ഇരുപത് ദിവസം കൊണ്ട് ഈ പറയുന്ന പോലെയൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായും pigmentationtreatment മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് ആദ്യം എടുത്തിട്ടുള്ളത് ഒരു പൊട്ടറ്റോ, നമ്മുടെ സാധാരണ വലുപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ്. അതിനെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്ററിലിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്ത് അതിനെ നന്നായിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അതല്ലാതെ തന്നെ അത് അരയും. ഇനിയിപ്പോൾ അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ലേശം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കണം. നമുക്കിതിൻ്റെ ജ്യൂസാണ് വേണ്ടുന്നത്. പൊട്ടറ്റോയിൽ എല്ലാവർക്കും അറിയാം, സ്കിൻ നല്ല ഗ്ലോ ആക്കുന്നതിനും സ്കിന്നിൻ്റെ ഡേർട്ട്നെസ് എല്ലാം മാറ്റുന്നതിനും പൊട്ടറ്റോ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും പിഗ്മെൻറ്റേഷന് നമ്മൾ പല പാക്കുകളും ചെയ്തിട്ടുണ്ട് നമ്മുടെ പൊട്ടറ്റോ ഉപയോഗിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉപയോഗിച്ചിട്ട്. വളരെ യൂസ്ഫുള്ളുമാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് പല തെറ്റുകളും ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യും. നമ്മളിതിനെ കണ്ടിന്യൂ ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരാഴ്ചയൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ മറ്റൊരു മെഡിസിൻ്റെ പിന്നാലെ പോകും. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ pigmentationtreatment പൂർണ്ണമായും മാറി കിട്ടാത്തത്. ഇനി ഈ ഒരു സാധനം ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമുണ്ട്. അത് പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഇനി ചേർത്ത് കൊടുക്കുന്നത് നാല് ടേബിൾ സ്പൂൺ അളവിലുള്ള പാലാണ്. നമ്മൾ പച്ചപ്പാൽ, സാധാരണ പശുവിൻ പാല്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജ്യൂസ് എത്രയാണോ ആ ഒരളവിൽ തന്നെ പാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ പാലും നമ്മൾ പൊട്ടറ്റോയുടെ ജ്യൂസ് എടുത്ത് വെച്ചേക്കുന്നതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് മുള്ളത്തി പൗഡർ അഥവാ ഇരട്ടി മധുരത്തിൻ്റെ പൊടി നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാടൊന്നും വേണ്ട, ഒരു അര ടേബിൾ സ്പൂണോളം അളവിൽ ഇതിനകത്തേക്ക് നമ്മൾ പൊട്ടറ്റോയുടെ ജ്യൂസും പാലും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിനകത്തോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞത് ഇതിന് ഉപയോഗിക്കുന്ന ഈ ഒരു ഇടവേളയിൽ ഇരുപത് ദിവസം നമ്മളിത് കണ്ടിന്യൂ ഉപയോഗിക്കുക. ഈ ഒരു സമയത്ത് യാതൊരു വിധത്തിലുള്ള കെമിക്കൽസും നമ്മുടെ മുഖത്ത് ഉപയോഗിക്കരുത്. ഫേസ് വാഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കാം. മറ്റല്ലാതെ ഫേസ് വാഷ് ചെയ്യാനായിട്ട് മറ്റല്ലാതെ എന്തെങ്കിലും കെമിക്കൽസ് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കാതെ നമ്മൾ ഇഷ്ടം പോലെ വെള്ളം, നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ മുഖത്ത് ഗ്ലോ കിട്ടും. അതുപോലെ എക്സസൈസ് ചെയ്യുക, ഡയറ്റിലും ചില കാര്യങ്ങൾ കൂടുതൽ വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ ലെമൺ, നാരങ്ങ, ഇത് നമ്മൾ നാരങ്ങ ഉള്ളിലേക്ക് കഴിക്കുന്നത് അല്ലെങ്കിൽ ഓറഞ്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇതൊക്കെ ചെയ്തുകൊണ്ട് ഈ ഒരു ഐസ് ക്യൂബ്സും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് ഇരുപത് ദിവസം കൊണ്ട് കിട്ടുന്നതാണ്. ഐസ് ക്യൂബിൻ്റെ ഒരു ട്രേ എടുത്തതിന് ശേഷം ഇതേ രീതിയിൽ നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് മൊത്തത്തിൽ ഇളക്കിയെടുത്തു എന്നേ ഉള്ളൂ. ഐസ് നല്ല സെറ്റായി കഴിയുമ്പം നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ മാത്രം ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയാൽ മതിയാകും. ഇതുപോലെ ഒന്നിച്ചെടുത്ത് വെക്കണമെന്നില്ല.
നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കടലമാവോ ഓട്സ് പൊടിയോ എന്തെങ്കിലും ഉപയോഗിച്ച് മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. ഇത് രാവിലെയും രാത്രിയും രണ്ട് നേരം ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ അഫക്റ്റഡ് ഏരിയയിൽ, അതായത് എവിടെയൊക്കെയാണോ നമുക്ക് pigmentationtreatment ഉള്ളത് അല്ലെങ്കിൽ കറുത്ത പാടുകളുള്ളത്, അവിടെ ഇതിൽ നിന്ന് ഓരോ ഐസ് ക്യൂബ് എടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഉടനെ കഴുകി കളയേണ്ടതില്ല. അതുപോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് മുഖത്തിരുന്നോട്ടെ. അതിനുശേഷം ഇരുപത് മിനിറ്റ് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഡെയിലി രണ്ട് നേരം ചെയ്യണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അതുപോലെ ഡയറ്റിൽ നിന്നും ഷുഗർ ഒഴിവാക്കുക. അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഒരു ഇരുപത് ദിവസം നോക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ pigmentationtreatment പൂർണ്ണമായി മാറിക്കിട്ടുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്യണം. ഡയറ്റിലും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഷുഗർ പരമാവധി അവോയ്ഡ് ചെയ്ത് ദിവസം രണ്ട് നേരം ഇതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇരുപത് ദിവസം കൊണ്ട് നമ്മുടെ pigmentationtreatment പൂർണ്ണമായും മാറിക്കിട്ടും. അപ്പം video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കുഞ്ഞ് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ video കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and support.